പഴമക്കാരെയും പുതുരക്തങ്ങളെയും ഒരുമിച്ച് ചേർത്ത് തൃക്കരിപ്പൂരിൽ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ തലമുറ സംഗമം നടത്തി. വയോജനങ്ങൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ അറിയുവാനും വാർദ്ധക്യം രോഗമായി കാണരുതെന്ന് സമൂഹത്തെ അറിയിക്കുന്നതിനുമായി സംഘടിപ്പിച്ച സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
വാർദ്ധക്യമെന്നത് ജീവിതാവസ്ഥയാണെന്നും വയോധികരെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം പൊതുസമൂഹത്തിന് പകർന്നു നൽകുന്നതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് പുതിയ തലമുറയിലുള്ളവരെ പഴയ തലമുറയിലുള്ളവർക്കൊപ്പം ഒരുമിച്ച് ചേർത്തത്. സംസ്ഥാന കുടുംബശ്രീ മിഷന്റെ നിർദ്ദേശപ്രകാരം തൃക്കരിപ്പൂർ കുടുംബശ്രീ സിഡിഎസ് ഹാളിൽ പുതുതലമുറയിലെ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളെയും വയോജന അയൽക്കൂട്ട അംഗങ്ങളെയും ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആനുകൂല്യങ്ങളും അതുപോലെ മറ്റ് കാര്യങ്ങളൊക്കെ സർക്കാർ കാലാകാലങ്ങളിൽ നൽകുന്നുണ്ടെങ്കിലും അതൊന്നും വേണ്ട രീതിയിൽ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ നിലവിലുണ്ട്. സർക്കാരിൻ്റെ ഫണ്ടിൽ 5% വയോജനങ്ങൾക്ക് നീക്കി വെക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശിക്കുന്നത്. ആ 5% എന്താണ് എന്നോ അല്ലെങ്കിൽ അതിൽ എന്തൊക്കെ വേണമെന്ന് നിർദ്ദേശിക്കാനുള്ള അധികാരം യഥാർത്ഥത്തിൽ വയോജനങ്ങൾക്കാണ്. പക്ഷേ വയോജന ഗ്രാമസഭയിലോ വയോജനങ്ങളുടെ പങ്കാളിത്തത്തിലോ പലപ്പോഴും ആരും ഉണ്ടാകാറില്ല എന്നതാണ് വസ്തുത. പല ആനുകൂല്യങ്ങളും വയോജനങ്ങൾക്ക് നൽകുന്നുണ്ടെങ്കിലും ആ ആനുകൂല്യങ്ങളൊന്നും കൈപ്പറ്റാത്ത അവസ്ഥ ഇന്ന് നിലവിലുണ്ട്.
സിഡിഎസ് അധ്യക്ഷ എം മാലതി അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ എം കൈറുന്നിസ, സിഡിഎസ് അംഗം ശ്രീജ സന്തോഷ്, എൻ ഹാജിറ എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ റിട്ടയർഡ് എഇഒ കെ വി രാഘവൻ മാസ്റ്റർ, ഷംസുദ്ദീൻ ആയിറ്റി, എം മാലതി, സി രജിത എന്നിവർ ക്ലാസുകളെടുത്തു. വാർഡുകൾ കേന്ദ്രീകരിച്ച് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തും. തലമുറ സംഗമത്തിൽ പങ്കെടുത്ത വയോജനങ്ങൾക്ക് പാരിതോഷികങ്ങളും നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News bureau, Cheruvathur.